അമ്മേ അമ്മേ എന്തുമാന്നല്ല, അമ്മ അമ്മ പറ. അമ്മയെ വിളിക്കേ. അമ്മ. കുട്ടപ്പനല്ല, അമ്മ.
എൻ്റെ പൊന്നെ, ഇത് ഇതിൻ്റെ എന്താ പറയുക, വയറിൻ്റെ ഉള്ളിൽ സ്വിമ്മിങ് പൂളായിരിക്കുമോ? വളർത്താൻ വിടുമായിരിക്കുമോ ജീവനോടെ ഇത്ര എണ്ണത്തിനെ? ഇതിനെ വളർത്തുന്ന ആൾക്കാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓരോ കിലോ വലിപ്പമുള്ള മീനുകളിനെ കണ്ടോ? നമ്മളിവിടെ പട്ടിക്കും പൂച്ചയ്ക്കും കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാണ്ട്. എൻ്റെ ഓ, ഇതെന്താ അത്? ഇതെന്താ ഇത്? ഈ വളർത്തുന്ന ആൾക്കാരുടെ മനസ്സ്. ഇത് എത്ര ദിവസത്തേക്കുള്ളത് കയറ്റാണാവോ? അയ്യോ, ഇറങ്ങണില്ല ഇങ്ങോട്ട്. കുളമായിരിക്കുമോ അതിൻ്റെ ഉള്ളിൽ? നാല് വലിയ വലിയ മീനാണ് അതിൻ്റെ ഉള്ളിൽ പോയിരിക്കുന്നത്.